ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വലിയൊരു അയില കണ്ടിട്ടുണ്ട്. അയിലും പലിഞ്ഞീനും കൂടിയിട്ട് നമുക്ക് പൊള്ളിച്ചെടുക്കാം. നമ്മൾ മസാലയൊക്കെ തേച്ച് അയിലേനെ സെറ്റാക്കിയിട്ട് നമുക്ക് ഇത് വറുത്തെടുക്കാം കേട്ടോ. വലിയ മസാല എന്ന് പറയുന്നില്ല, മുളക് പൊടി, മഞ്ഞപ്പൊടി, അങ്ങനെ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് നമുക്ക് രണ്ട് സൈഡും വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വറുത്തെടുത്ത മീനിലേക്ക് നമ്മൾ മസാല ഉണ്ടാക്കണം. അപ്പോൾ അതിന് നമ്മൾ സബോള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പൊടികളൊക്കെ ഇട്ട് മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല വാഴയിലേക്ക് മസാലയൊക്കെ സെറ്റ് ചെയ്തിട്ട് മീൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മീനിൻ്റെ മുകളിൽ നമ്മൾ മസാല സെറ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ മീനിൽ മസാല സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ വാഴ അടച്ചിട്ട് നമ്മൾ ആവിമ വേവിച്ചെടുക്കുന്ന സെറ്റാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് ആവിമ വേവിച്ചെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്കിന്ന് ചിക്കൻ ഉണ്ട്, കടലക്കൂട്ടുണ്ട്, മീൻ വറുത്തുണ്ട്, മീൻ പൊള്ളിച്ചുണ്ട്, നല്ല ചോറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ കൂട്ടി കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലാരൊക്കെയെല്ലാം വെച്ചാൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, പാപ്പുണ്ട്, വൈഫിൻ്റെ അമ്മയുണ്ട്, പിന്നെ വൈഫുണ്ട്, നമ്മുടെ സൂര്യ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സാധനം നമ്മുടെ പൊള്ളിച്ച മീൻ തുറന്നിട്ട് കഴിച്ചു നോക്കാം. ആദ്യം തന്നെ ഞാനതൊക്കെ തുറന്ന് ഞാൻ കഴിച്ചു നോക്കാൻ നോക്കണ്. അപ്പോൾ എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. പിന്നെ അച്ഛൻ അവിടെ കാവലൊക്കെ ഉണ്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, ആളെ വിളിച്ച് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ കഴിച്ചു നോക്കിയിട്ട് നല്ല അഭിപ്രായം തന്നെ ആളും പറഞ്ഞ. ഇനി അമ്മമാർ കഴിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും കൂടിയിട്ട് ടേസ്റ്റ് നോക്കണിട്ടാ. ആ നല്ല ഇഷ്ടമായിട്ടുണ്ട്. രണ്ടുപേരുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് എനിക്ക് ഇഷ്ടമായതുകൊണ്ട്. പിന്നെ പാപ്പ എന്താ കഴിച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി കഴിച്ചു നോക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ സൂര്യയും അക്ഷയും കൂടിയിട്ടാണ് ഇത് ഫിനിഷ് ചെയ്യാൻ പോണത്. അവർ രണ്ടുപേരും നന്നായി കഴിക്കുന്നുണ്ട്. ഈ മീനിൻ്റെ ഉള്ളിൽ വെച്ച് പൊള്ളിച്ചെടുത്തപ്പോൾ പലിഞ്ഞിയുണ്ടല്ലോ, അതൊരു രക്ഷയില്ല മസാല കൂടി കഴിക്കുമ്പോൾ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അയല പൊള്ളിച്ചാണ്. ഞാൻ പിലോപ്പി പൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിനേക്കാൾ ഇഷ്ടമായത് അയല പൊള്ളിച്ചാണ്. അപ്പം നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്.